സാർ, അവർ മൂന്നുപേര് വന്നിട്ടുണ്ട്.
വരാൻ പറയും. ജീവ, ഈ പെട്ടി
വന്നോളൂ.
നമസ്കാരം സാർ.
ഇത് നിങ്ങൾക്കുള്ളതാണ്, നിങ്ങൾക്ക് വേണ്ടി വെച്ചിരിക്കുകയാണിത്.
ഓ സന്തോഷം സാറേ.
ഞങ്ങൾ മൂന്ന് പേർക്ക് കൂടിയുള്ളൂ.
ആ മൂന്ന് പേർ കൂടെ അല്ലേ? പക്ഷെ ഞാനിപ്പം തരുന്നില്ല.
എന്ത്?
നിങ്ങൾ തന്ന ഡോക്യുമെൻറ്റ്സ് ഞാൻ വില്ലേജ് ഓഫീസറെ കാണിച്ചു.
ഓ
അദ്ദേഹം പറയുന്നത് അത് നിലവാ, പുരയിടമല്ല.
അല്ല അല്ല സാറേ, ഞങ്ങൾ അത് പുരയിടാണ്.
എന്താ പറഞ്ഞ?
പുരയിടമെന്ന് പറയുന്ന ആധാരത്തിൽ
ആ
അതെ
ബി ടി ആർ പ്രകാരം അത് ഇപ്പോഴും നിലത്തിലാണ്. നിലവാണ് ആ പുര പുരയിടമല്ല.
ഇല്ല സാർ, അതാരോ നുണ പറഞ്ഞ്. ഞങ്ങള് പൊരയിടമായിട്ടല്ലേ വാങ്ങിയത്.
വില്ലേജ് ഓഫീസർ ഇതിനോട് പറയൂ, വില്ലേജ് ഓഫീസർ ഇതിനോട് പറയൂ.
ഏ
നാളെ ഞാൻ അവിടെ മണ്ണിറക്കി കഴിഞ്ഞാൽ ഞാൻ അകത്ത് പോവില്ലേ?
അല്ല സാറേ,
ഇല്ല, അത് നികത്താനൊന്നുമില്ല. വലിയ വലിയ മരങ്ങളൊക്കെ നിൽക്കുകയല്ലേ അവിടെ.
വില്ലേജ് ഓഫീസിൽ നിന്നുള്ള അറിവാണ് ഞാൻ പറഞ്ഞു.
അല്ല സാറേ, എന്തായാലും ഇപ്പൊ അതിനുള്ള വിലയല്ലേ നമ്മൾ സംസാരിച്ചിട്ടുള്ളത്.
ഞാനത് അത് പറഞ്ഞിട്ടെന്ത് കാര്യം? എനിക്കതുകൊണ്ട് എന്ത് ചെയ്യാൻ ഒക്കും? ഞാൻ ഇത്രയും കഷ്ടപ്പെട്ട് കാശുണ്ടാക്കി നിങ്ങൾക്ക് തന്നിട്ട് എനിക്കെന്ത് പ്രയോജനം? അത് എനിക്ക് വേണ്ട, എനിക്ക് വേണ്ട, ആ സംഭവം വേണ്ട മോനെ.
സാറേ എങ്ങനെയെങ്കിലും അത് സാറങ്ങ് എടുക്കും സാറേ. അല്ല സാറ് വിചാരിച്ചപ്പോ ഈ നിലം
ഇത് ഇറങ്ങി നോക്ക്.
അല്ല സാറേ, അതിന്റെ അവസ്ഥ അതുകൊണ്ടാണ് സാറേ.
എനിക്ക് എനിക്ക് വേണ്ട.
അല്ലേ ആവല്ലേ.
എന്താ ജോസിട്ടിച്ച് നോക്കിയിട്ട് വേണ്ട ഒരു സ്ഥലത്തിന്റെ ഒരു ഇടപാട് ചെയ്യാനായിട്ട്.
അല്ല, ഞാൻ കൃത്യമായിട്ട് നോക്കിയല്ലേ അത്.
എൻ്റെ അടുക്കൽ ഈ ഉടായ്പ ചെയ്യരുത്. നിങ്ങളെ ഞാൻ വിശ്വസിച്ച ഒരാളാണ്, ജോസൂട്ടിയെ പ്രത്യേകിച്ചും. നിങ്ങൾ ഈ വേല എൻ്റെ അടുക്കൽ കാണിക്കരുത്.
ഇത് വേല കാണിച്ചൊന്നുമല്ല, എന്ത് വേല കാണിച്ചു?
ആണല്ലോ,
സാർ അങ്ങനെ സംസാരിക്കരുത് കേട്ടോ. നമ്മളങ്ങനെ
ആണല്ലോ, ഇത് വേല തന്നെ ആണല്ലോ.
സാർ ആ വർത്താനം പറയണ്ട സാറ്.
എങ്ങനെയാ
അതെന്താ
എന്ത് സാറിനെ ഞങ്ങൾ പറ്റിച്ചിട്ടൊന്നുമില്ല, പൈസ വാങ്ങിയില്ല.
അഡ്വാൻസ് തന്നു?
അഡ്വാൻസ് അത്
എന്ന് പറയുമ്പോ ഞാൻ
അതല്ലയോ അധികം കുറച്ചൊരു വാക്കിനെ പറ്റി അതല്ലേ വലുത്, അധികം എപ്പുറത്ത് വാ.
ആ ഞങ്ങളാരുടെയും കാശൊന്നും പറ്റിച്ച് മേടിക്കുന്ന
സാറെ കോയ ആ
എനി എനിക്കിതൊന്നും കേൾക്കണ്ട, എനിക്ക് വേണ്ട.
ആളുകളൊന്നുമല്ല. ആ വേണ്ടെങ്കിൽ സാറ് എടുക്കണ്ട, നടക്ക്.
ആ പിന്നെ ആ ആ പതിനായിരം രൂപ നിങ്ങൾ തിരിച്ചു തരുവാണെങ്കിൽ നിങ്ങളെ മാന്യത, ഇല്ലെങ്കിൽ എനിക്കത് വേണ്ട.
എന്ത് പിന്നെ
അത് ഞങ്ങള് തരും. അല്ല നിങ്ങളുടെ
നിങ്ങളെ പൈസ ഒക്കെ ഞങ്ങൾ തിരിച്ചു തരും.
ആളുകളെ പറ്റിക്കാൻ
നിങ്ങളുടെ പൈസ തന്നെ
കാര്യമായിട്ടൊന്നും ഞങ്ങൾ പോയി
നടക്കുന്ന അത് ആളുകളെ പറ്റിക്കാൻ നടക്കുന്ന മനുഷ്യ
ഞങ്ങൾക്ക്.
ആ വർത്താനം സാറ് പറയരുത്.
ഇങ്ങോട്ട് വന്നേച്ചു.
പറയും പറയും, അനുഭവം വന്നാൽ പറയും.
അതെനിക്ക് ഞാൻ സംസാരിക്കാക്കണ്ട
സാറിന് എങ്ങനെ കാശുണ്ടായെന്നൊക്കെ ഞങ്ങൾക്കറിയാം.
സാറേ. അല്ലേ ആ ഞാൻ വർത്താനം ഇങ്ങോട്ട് വന്നേ.
ഞാൻ കഷ്ടപ്പെട്ടുണ്ടാക്കിയ കാശാ,
പറഞ്ഞു.
ആ പണിക്ക് ഇങ്ങോട്ട് വന്നേ, ഇങ്ങോട്ട് വാ, വർത്താനം പറയാം.
എന്തിനാ ഒന്നും പറയണ്ട, എനിക്കൊന്നും കേൾക്കേണ്ട കാര്യമില്ലത്. പിന്നെ ഇറങ്ങിയിരിക്കുക മനുഷ്യനെ പറ്റിക്കാൻ.
ഷർട്ടും മേടിച്ച് പറ്റിച്ചെന്ന് പറഞ്ഞിട്ട് ഒരു മുതലാളി നടക്കണ അയാള്.
ഇനിയിപ്പോ മൂന്ന് പേരും കൂടെ താടിക്ക് കയ്യും കൊടുത്തിരുന്നിട്ട് എന്താ കാര്യം? സംഭവിക്കാനുള്ളത് സംഭവിച്ചു.
അപ്പൊ അയാൾ തന്ന പതിനായിരം രൂപ അഡ്വാൻസ് അതെങ്ങനെ തിരിച്ചു കൊടുക്കും? ഏട്ടാ, എൻ്റെ കയ്യിൽ ഈ മാല മാത്രമേ ഉള്ളൂ കേട്ടോ. അതും ചോദിച്ചുകൊണ്ട് നിങ്ങൾ വന്നേക്കരുത്.
എന്റെ പൊന്നു മോനെ, ഇതൊന്നും കാണാനും കേൾക്കാനും ഇടയാക്കാതെ ഒരുത്തിരി വിഷമാച്ചു തന്നു നീ എന്നെ അങ്ങ് കൊല്ല്.
എന്റെ അമ്മ, നിങ്ങളിങ്ങനെ എരുതിയിൽ എണ്ണ ഒഴിക്കാതിരിക്കും.
എരുതിയിൽ എണ്ണ ഒഴിക്കാതെ. എടാ, നിനക്കറിയാവുന്ന ഒരു പണി ഉണ്ടായിരുന്നല്ലോ, അതൊന്നും ചെയ്യാതെ നീ ഏടാ കൂടെ ഒക്കെ ഉണ്ടാക്കി വെച്ചത്.
അപ്പൊ ആ പണി കൊണ്ട് മാത്രം ജീവിക്കാൻ പറ്റില്ല എന്നുള്ളതുകൊണ്ടല്ലേ ഇതിന് മെനക്കെട്ടത്.
മെനക്കെട്ടത് ഇല്ലാത്ത കാശുണ്ടാക്കാൻ വേണ്ടി ഉണ്ടായിരുന്ന വീടും പരയിടവും പണയം വെച്ച് ഇപ്പൊ അതും നശിപ്പിച്ച്.
ഇനിയിപ്പം എൻ്റെ മക്കൾ വിഷമിക്കൊന്നും വേണ്ട, ഇയാളല്ലെങ്കിൽ വേറൊരാൾ, അത്ര തന്നെ. പിന്നെ മൂന്ന് പേരുടെയും കൂടെ എനിക്കൊരു കാര്യമേ പറയാനുള്ളൂ. വല്ലവൻ്റെയും കയ്യിരിക്കുന്ന കാശ് കണ്ടുകൊണ്ട് അതിമോഹങ്ങളൊന്നും ഉണ്ടാക്കരുത്. അവനവൻ അറിയാവുന്ന പണിയെടുത്ത് ജീവിക്കാൻ നോക്ക്. ഈ അമ്മയ്ക്ക് അത്രേ പറയാനുള്ളൂ.
ചിരിയുടെ തരികിട മേളം പൂരം കുട്ടി Threekutties.